ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു കിടിലൻ സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു വീട് കാണിക്കുന്നു. അവിടേക്ക് രണ്ടുപേർ വരുന്നു. അവർ പുറത്തുനിന്നും അകത്തേക്ക് നോക്കി ആ വീട്ടുകാരെ വിളിക്കുന്നു. ശേഷം വീട്ടിൽ നിന്നും ഹീറോയും ഹീറോയിനും ഇറങ്ങി വരുന്നു. മാഡം, ഞങ്ങൾ കുറച്ച് അകലെ നിന്നും വരികയാണ്. ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും ജോലികളുണ്ടെങ്കിൽ അത് ചെയ്യാൻ സമ്മതമാണെന്നും ആ വന്ന രണ്ടുപേർ പറയുന്നു. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ ഇവിടെ ജോലികളൊന്നും തന്നെ ഇല്ല എന്നും വേറെ എങ്ങോട്ടെങ്കിലും പോയി അന്വേഷിക്കാനായി ഹീറോയിൻ അവരോട് പറഞ്ഞു. ആ സമയം ഹീറോ വൈഫിനോട് ഇവരെ ഇവിടെ ജോലിക്കെടുക്കാം, അതിലൂടെ നിനക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ എന്നും അവൻ പറഞ്ഞു. എന്നാൽ നിങ്ങൾ നാളെ മുതൽ ജോലിക്ക് വന്നോളാനായി ഹീറോയിൻ അവരോട് പറയുന്നു. എന്നാൽ ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല, അതിനാൽ കയ്യിൽ കാശുമില്ല എന്നും അവർ പറയുന്നു. അത് കേൾക്കുന്ന ഹീറോ അവരെ അവിടെ തന്നെ താമസിപ്പിച്ച് ജോലി ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. ഹീറോയിനും ആ തീരുമാനത്തെ ശരിവച്ച് അവരെ അകത്തേക്ക് വിളിപ്പിക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും അതിൽ വളരെ സന്തോഷവുമായി. അടുത്ത സീനിൽ ഹീറോ റൂമിലിരിക്കുന്ന സമയം ഹീറോയിൻ അവനെ മനമയക്കുന്ന വേഷമൊക്കെ ധരിച്ച് എത്തുന്നു. ശേഷം അവർ വളരെ റൊമാൻറ്റിക്കായി കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ശേഷം അവർക്കിടയിൽ ചെറിയ കലാപരിപാടികളും നടക്കാൻ തുടങ്ങി. തുടർന്ന് ആ രാത്രിയിൽ അവിടെ അവർ തകർത്ത് പരിപാടികൾ ചെയ്യുന്നതായി കാണിക്കുന്നു. ശേഷം അടുത്ത നാൾ രാവിലെ ഹീറോയിൻ ചായ കുടിക്കാനായി ടേബിളിൽ വെയിറ്റിംഗ് ആയിരുന്നു. ആ സമയം പുതിയ ജോലിക്കാരൻ ചേട്ടൻ ചായയുമായി അടുത്തേക്കെത്തി. ഹീറോയിൻ അവനെ വല്ലാത്ത നോട്ടവും നോക്കി മനസ്സിൽ ചിലത് ചിന്തിച്ചു കൂട്ടുന്നു. അവനെ ഒന്ന് വളയ്ക്കാൻ നോക്കാനായി ഹീറോയിൻ ശ്രമിക്കുന്നു. ശേഷം ആ ചായ കുടിച്ച ഹീറോയിൻ അത് വളരെ നന്നായിട്ടുണ്ടെന്ന് അവനോട് പറയുകയും അവനെ വല്ലാത്ത നോട്ടവും നോക്കാൻ തുടങ്ങി. അത് കാണുന്ന ചേട്ടനും ഫീലാകാൻ തുടങ്ങുന്നു. ഇവർ എന്തിനാ ഇങ്ങനെ നോക്കുന്നതെന്ന് അവൻ ചിന്തിച്ചു നിൽക്കുന്നു. ആ സമയം ഹീറോ അവിടേക്കെത്തി. തുടർന്ന് തൻ്റെ കൈക്ക് ഒരു വേദനയുണ്ട്, ഒന്ന് മസാജ് ചെയ്യാനായി ആ ചേട്ടനെ ഹീറോ വിളിപ്പിക്കുന്നു. അവൻ പോയ ശേഷം ഇതുപോലെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി ജോലിക്കാരനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരണം എന്ന് ഹീറോയിൻ മനസ്സിൽ ചിന്തിച്ചു. ശേഷം ഹീറോ അവനെ റൂമിലേക്ക് വിളിപ്പിച്ച് മസാജ് ചെയ്യിപ്പിക്കുന്നു. ഈ സമയം ഹീറോയിൻ റൂമിന് പുറത്തുനിന്നും അവനെ നോക്കി നിൽക്കുന്നു. എങ്ങനെയെങ്കിലും ജോലിക്കാരനെ വളച്ചെടുക്കാനായി അവൾ അതോടെ തീരുമാനിച്ച് ഉറപ്പിക്കുന്നു. ശേഷം കിച്ചണിൽ ജോലിക്കാരൻ ചേട്ടനും ഭാര്യയും പണിത്തിരക്കിലായിരുന്നു. വേഗം ജോലികൾ തീർക്കാൻ അവൻ ഭാര്യയോട് പറഞ്ഞു. എന്നാൽ ചേച്ചി അവനെ റൊമാൻസ് ചെയ്യാനായി വിളിക്കുകയും അതിനായി നിർബന്ധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് നമ്മൾ ജോലിക്ക് വന്ന വീടാണ്, ഇവിടെ വച്ചൊന്നും വേണ്ട എന്നും അവർ ആരെങ്കിലും കണ്ടാൽ ജോലി പോകുമെന്നും അവൻ ഭാര്യയോട് പറഞ്ഞു. പക്ഷേ അതൊന്നും ചെവികൊള്ളാതെ ചേച്ചി അവനെ വശത്താക്കിയെടുക്കുകയും അവർ പരിപാടികൾ അവിടെ വെച്ച് ചെയ്യാനും തുടങ്ങി. ഈ സമയം ഹീറോയിൻ തനിക്ക് വല്ലാത്ത ശരീരവേദന ആണെന്ന് ഹീറോയോട് പറഞ്ഞു. അത് കേൾക്കുന്ന ഹീറോ അങ്ങനെയാണെങ്കിൽ ജോലിക്കാരൻ ചേട്ടൻ നന്നായി മസാജ് ചെയ്യുമെന്നും ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ ഹീറോ താഴേക്ക് വരുന്നു. ഹീറോയുടെ ശബ്ദം കേൾക്കുന്ന അവർ വേഗം പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് സ്ഥിരതയിലേക്കെത്തുന്നു. തുടർന്ന് ഹീറോയിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് തനിക്ക് ചെയ്തതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാനായി ഹീറോ ജോലിക്കാരൻ ചേട്ടനെ റൂമിലേക്ക് പറഞ്ഞയക്കുന്നു. അതോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.
രണ്ടാമത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ഹീറോയ്ക്ക് ആ ജോലിക്കാരൻ ചേട്ടൻ്റെ ഭാര്യ ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കുന്നതായി കാണിക്കുന്നു. ഈ സമയം ഹീറോയിൻ്റെ റൂമിലേക്ക് ജോലിക്കാരനും എത്തി. അവനോട് നീ എന്താ ഇത്ര ലേറ്റായതെന്ന് ഹീറോയിൻ ചോദിച്ചു. അത് സാറിന് മസാജ് ചെയ്യാനുള്ള ഓയിലെടുത്ത് കൊടുത്തതിനാൽ ലേറ്റായതാണെന്നും തൻ്റെ വൈഫ് സാറിന് മസാജ് ചെയ്യുകയാണെന്നും ചേട്ടൻ ഹീറോയിനോട് പറഞ്ഞു. ശരി, ഇനി വേഗം വന്ന കാര്യം നോക്കാനായി ഹീറോയിൻ അവനോട് പറയുന്നു. ഹീറോയിനോട് വേഷം ചെറുതായി മാറ്റാനായി അവൻ പറഞ്ഞു. പക്ഷേ ഹീറോയിൻ പൂർണ്ണമായും മാറ്റിയ ശേഷം മസാജ് ചെയ്യാനായി ആവശ്യപ്പെട്ടു. ചേട്ടൻ ആകെപ്പാടെ ടെൻഷൻ കയറിയെങ്കിലും ഒരു വഴിക്ക് തുടങ്ങി വയ്ക്കുന്നു. ഈ സമയം താഴെ ഹീറോയിൻ ജോലിക്കാരിയും വല്ലാത്ത വികാരത്തിൽ മറന്ന് സംഗതികൾ തുടങ്ങുന്നു. അവർ അവിടെ തകർത്ത് ചെയ്യുന്ന സമയം ഹീറോയിനും അവിടെ സംഗതികൾ ചെയ്യുന്നതായി കാണിക്കുന്നു. പക്ഷേ അത് ഹീറോയിൻ സ്വപ്നം കണ്ടതാണെന്ന് കാണിക്കുകയാണ്. ഈ രീതിയിൽ ഇവനെ വശത്താക്കണമെന്നവൾ ആ സ്വപ്നം കണ്ട ശേഷം പ്ലാൻ ചെയ്യാൻ തുടങ്ങി. തുടർന്ന് അടുത്ത സീനിൽ ഹീറോ ജോലി ആവശ്യമായി ദൂരേക്ക് പോകാനായി ഇറങ്ങി. പോകാൻ നേരം ജോലിക്കാരനെ വിളിപ്പിച്ച ഹീറോ ഞാൻ ഇന്നിവിടെ ഉണ്ടാകില്ല, അതിനാൽ ഇവൾക്ക് ഒരു കുറവും വരാതെ ഫുഡുണ്ടാക്കി കൊടുക്കണമെന്നും ഹീറോ അവനോട് പറഞ്ഞേൽപ്പിച്ച് അവിടെ നിന്നും പോയി. ഹീറോ പോയ ശേഷം ജോലിക്കാരൻ ചേട്ടൻ ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നു. ഇന്ന് വേഗം ഫുഡുണ്ടാക്കാനും മുതലാളി അമ്മയ്ക്ക് ഒരു കുറവും വരുത്താതെ നോക്കണമെന്നും അവൻ പറഞ്ഞു. ശേഷം ചേട്ടനും ഭാര്യയും റൊമാൻസ് ചെയ്യാനായി ശ്രമിച്ചു. അവർക്ക് അന്ന് കുറച്ച് ഫ്രീഡം കിട്ടിയത് ആഘോഷിക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. തുടർന്നൊരു പരിപാടി നടത്താനായി അവർ തീരുമാനിക്കുന്നു. അതോടെ ഈ സീരീസിൻ്റെ എപ്പിസോഡ് അവസാനിക്കുന്നു. സീരീസിൻ്റെ അടുത്ത എപ്പിസോഡുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.